കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു മന്ത്രി പറയുന്നത് കന്യാസ്ത്രീകളോടെ അഴിച്ചു വെക്കാൻ, നിങ്ങളുടെ ശിരോവസ്ത്രം അഴിച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഒരു വിദ്യാഭ്യാസ മന്ത്രി പറയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ ഈ മതേതര മനസ്സിനെ ഇത്രമേൽ മുറിപ്പെടുത്തിയ സംഭവം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ? വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്ന അധമൻ പറയുന്നു കന്യാസ്ത്രീയായ ഒരു പ്രിൻസിപ്പലിനോട് അഴിച്ച്, ഞാൻ പറയുന്നില്ല ബാക്കി, നിന്റെ ശിരോവസ്ത്രം വേണ്ട, കാരണം നീ ശിരോവസ്ത്രം ധരിക്കുകയാണെങ്കിൽ കുട്ടികളും ശിരോവസ്ത്രം ധരിക്കണമെന്ന്. വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്ന ഈ അധമന്റെ തിട്ടൂരമാണ് കേട്ടോ. എന്നിട്ടൊരു ഒളിപ്പുമാരില്ലാതെ ന്യായീകരിക്കുകയാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. എന്നിട്ട് പറയാണ് ശിവൻകുട്ടി, എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, ഈ വിഷയത്തെ അതിന്റെ യഥാർത്ഥ തലത്തിൽ നിന്ന് മാറ്റി തികച്ചും രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ഒരു ബോധപൂർവമായ നീക്കമാണ് പിന്നീട് നാം കണ്ടത്. സ്കൂൾ അധികൃതരും അവരുടെ അഭിഭാഷകയും നടത്തിയ വാർത്താ സമ്മേളനങ്ങൾ ശ്രദ്ധിച്ചാൽ ആർക്കും ഒരു കാര്യം വ്യക്തമാകും, പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനേക്കാൾ സർക്കാരിനെ വിമർശിക്കുക എന്നതായിരുന്നു അവരുടെ പ്രാഥമിക ലക്ഷ്യം. സർക്കാരിനെ വിമർശിക്കണോ? സർക്കാർ തോന്നിയ ചെയ്താൽ പിന്നെ വിമർശിക്കണ്ടേ? പിണറായി വിജയന്റെ സർക്കാർ എന്ന് പറഞ്ഞാൽ വിമർശനത്തിന് അതീതമാണ്. ഇവരുടെ പ്രശ്നം അതാണ്. പിണറായിക്ക് നേരെ വിരൽ ചൂണ്ടരുത്. പിണറായി എന്ത് അധമ പ്രവൃത്തി ചെയ്താലും വിരൽ ചൂണ്ടരുത്. അതേപോലെ ആ മന്ത്രിസഭയിലെ ഏത് മന്ത്രിമാരും എന്ത് തോന്നിയാസം ചെയ്താലും അതൊക്കെ സഹിച്ചു കൊള്ളണം, വിരൽ ചൂണ്ടരുത് എന്ന് പറയുന്ന വി ശിവൻകുട്ടി ഓർത്തോ, ഇത് കേരളമാണ്, കേരളത്തിന്റെ മതേതര മനസ്സാണ്. 4 വോട്ടിന് വേണ്ടിയിട്ട് ഇമ്മാതിരി ചെറ്റ പരിപാടി ഇനി ചെയ്താൽ കേരളം നിങ്ങൾക്ക് മാപ്പ് തരില്ല കേട്ടോ. എന്നിട്ട് ഭീഷണിയാണ്, സ്കൂളിന്റെ NOC പിൻവലിക്കുമത്രേ. എടോ, അത് CBSE സ്കൂളാണോ? നിങ്ങൾക്കൊന്നും പുല്ല് ചെയ്യാൻ പറ്റില്ല. വിവരം എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തുകൂടെ തന്നെ പോണ്ടേ, പോയി പഠിക്കാതെങ്കിലും സ്കൂളില്, എന്നിട്ട് മതി മന്ത്രി പണി കേട്ടോ. ഓരോ സ്കൂളിനും അവരുടേതായ യൂണിഫോം ഉണ്ട്, അത് വിദ്യാർത്ഥികൾ അത് ധരിക്കേണ്ടതാണ്, നിർബന്ധമാണ്. അതല്ലാതെ അവർക്ക് തോന്നിയ പോലെ ഈ ഹിജാബ് ധരിച്ചിട്ട് സ്കൂളിൽ വരാൻ പറ്റില്ല. മറ്റു മതവിഭാഗക്കാർക്കും അതേപോലെ തന്നെ ശബരിമലയ്ക്ക് പോകുന്ന വെച്ചാൽ കറുപ്പെടുത്ത് വരാൻ പറ്റില്ല, കാവി മുണ്ടെടുത്തിട്ട് വരാൻ പറ്റില്ല. ഇതൊക്കെ ഇവിടുത്തെ കുട്ടികൾക്ക് പോലെ അറിയാമെന്നേ. പക്ഷെ ഇത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്ക് അറിയില്ല. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ആദ്യമിട്ട പോസ്റ്റ് തന്നെ സ്കൂൾ അധികൃതർ എന്തോ വലിയ പാതകം ചെയ്തു എന്നുള്ള തരത്തിലായിരുന്നു. എന്നിട്ട് ഭീഷണിയും, നിങ്ങളുടെ NOC പുതുക്കേണ്ട സമയമായി, സൂക്ഷിച്ചോ എന്നൊക്കെയാണ് പറഞ്ഞത്. ഭീഷണി എന്തിന്? ഹൈക്കോടതിക്ക് മേലെ വി ശിവൻകുട്ടി. അപ്പൊ ഇന്ന് വി ശിവൻകുട്ടിയുടെ ഏറ്റവും പുതിയ പ്രസ്താവന എന്ന് പറയുന്നത് ഇതാണ്. അതായത് നമ്മൾ കേട്ട ഞെട്ടിപ്പോകുന്ന പ്രസ്താവന. അതായത് ഈ ഹിജാബ് ധരിച്ചെത്തിയ കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് പുറത്തു നിർത്തിയത്, അല്ലെങ്കിൽ ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ശിരോവസ്ത്രം ധരിച്ച ഒരു കന്യാസ്ത്രീയാണ്, ശിരോവസ്ത്രം ധരിച്ച പ്രിൻസിപ്പലായിരുന്നു എന്ന്. എടോ ശിവൻകുട്ടി, കന്യാസ്ത്രീകൾ ഈ ശിരോവസ്ത്രം ധരിക്കുന്നതിനെ തനിക്ക് എന്താണോ ഇത്ര ക്രമികടി? കന്യാസ്ത്രീകളെ ശിരോവസ്ത്രം ധരിക്കണ്ടേ? കന്യാസ്ത്രീകൾക്ക് അവരുടേതായ ഡ്രസ് പാറ്റേൺ ഉണ്ട്, അതനുസരിച്ചാണ് കന്യാസ്ത്രീകൾ വസ്ത്രം ധരിക്കുന്നത്. അതല്ല എന്ന് പറയാൻ ശിവൻകുട്ടിക്ക് ആരാണ് അധികാരം കൊടുത്തത്?
എടോ, മണ്ടത്തരത്തിലൊരു ലിമിറ്റൊക്കെ ഇല്ലടോ. ഇവിടെ ഈ യൂണിഫോം എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്കാണ്. സ്കൂൾ യൂണിഫോം എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്കാണ്, അധ്യാപകർക്കല്ല. അത് തനിക്ക് ഇതുവരെ അറിയില്ലേ? കുട്ടികൾ യൂണിഫോം ഇട്ട് വരണം എന്നുള്ളത് നിർബന്ധമാണ്. അവരെ പഠിപ്പിക്കുന്ന അധ്യാപികമാർ, അധ്യാപകന്മാർ, അവർക്ക് യൂണിഫോം ഇല്ല. കേരളത്തിൽ അങ്ങനെ ഒരു നിബന്ധന നടപ്പാക്കിയിട്ടില്ല. നീ വേണമെങ്കിൽ നടപ്പാക്ക്, നീ വേണമെങ്കിൽ അങ്ങനെ ഒരു സർക്കുലർ ഇറക്ക്, സ്കൂളിലെ അധ്യാപകർക്ക് യൂണിഫോം വേണമെന്ന്. എന്നിട്ട് വേണം പറയാം. സ്കൂൾ പ്രിൻസിപ്പളെ, ഒരു കന്യാസ്ത്രീയായ സ്കൂൾ പ്രിൻസിപ്പൽ ശിരോവസ്ത്രം ധരിച്ചിട്ട് ശിവൻകുട്ടി അതിനെതിരെ ആക്ഷേപിക്കുകയാണ്. അവർക്ക് ശിരോവസ്ത്രം ധരിക്കാം, പക്ഷെ ഈ കുട്ടിക്ക് ശിരോവസ്ത്രം ധരിച്ചുകൂടാന്ന്. ആ കന്യാസ്ത്രീയെ അവഹേളിക്കല്ലോട് താൻ ചെയ്തത്? ഒരു മതത്തെ, ക്രിസ്തീയ മതത്തെ അവഹേളിക്കല്ലോട് താൻ ചെയ്തത്? താനൊക്കെയാണ് മതേതരവാദി. ചെറ്റ വർത്താനാണോ പറയുന്നത്? തനിക്കൊക്കെ വേണ്ടത് ഈ 4 മുസ്ലിം വോട്ടാണ്. അതിനു വേണ്ടിയിട്ട് ആ കന്യാസ്ത്രീയെ, ആ പ്രിൻസിപ്പലിനെ താൻ ആക്ഷേപിക്കുകയാണ് അല്ലേ? പ്രിൻസിപ്പാളിന് ശിരോവസ്ത്രം ധരിക്കാം, കുട്ടിക്ക് ധരിച്ചു ആടോ അങ്ങനെയാണ്. കുട്ടിക്ക് ധരിക്കണം, കുട്ടി ധരിക്കണം, കുട്ടി യൂണിഫോം ധരിക്കണം, പ്രിൻസിപ്പൽ ധരിക്കണ്ട. ഇനിയെങ്കിലും മനസ്സിലാക്കും പൊട്ട. അതേ എനിക്ക് പറയാനുള്ളൂ. മതചിഹ്നങ്ങൾ, മതവസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല കുട്ടികൾ. അധ്യാപകർക്ക് അങ്ങനെ ഒരു നിയമമില്ല. കന്യാസ്ത്രീകൾക്ക് കന്യാസ്ത്രീകളുടെ വസ്ത്രം ധരിക്കാം. അതഴിപ്പിക്കാൻ ശിവൻകുട്ടി താൻ നോക്കണ്ട കേട്ടോ. നിനക്ക് ധൈര്യം ഉണ്ടാകൂടോ ഇങ്ങനെ മറ്റൊരു മതവിഭാഗത്തെ കുറിച്ച് പറയാൻ? മുസ്ലിം മതവിഭാഗത്തെ കുറിച്ച് പറയാൻ തന്നെ നാവ് പൊന്തുവോ? കന്യാസ്ത്രീകൾ ശിരോവസ്ത്രം ധരിച്ചു എന്ന് പറയുന്ന പോലെ നിനക്ക് ധൈര്യം ഉണ്ടാകൂടോ മുസ്ലിം മതവിഭാഗത്തെ കുറിച്ച് ഈ രീതിയിലുള്ള ആക്ഷേപകരമായ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട്? ഹൈന്ദവരും ക്രിസ്ത്യാനികളും നിങ്ങൾക്കൊക്കെ കൊട്ടാനുള്ള വഴിയരികിൽ കെട്ടിയിട്ട ചണ്ടയാണെന്നാണോ തന്റെയൊക്കെ വിചാരം? ഇവിടുത്തെ സാംസ്കാരിക നായകന്മാർ എന്ന് പറയുന്ന നായ്ക്കൾ ഒരക്ഷരം ഇതിനെതിരെ മിണ്ടുന്നില്ല. കാരണം എല്ലാവർക്കും പേടിയാണ്. മുസ്ലിം സമുദായത്തെക്കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള അവരെന്ത് തോന്നിയാസം ചെയ്താലും അത് ശരിയല്ല, അത് തെറ്റാണ്, ശരി കോടതികളാണ് ശരി, ഭരണഘടനയാണ് ശരി എന്ന് പറയാനെങ്കിലുള്ള ഒരു സത്യസന്ധത, ആർജവം വേണ്ടടോ? ഒഴുപ്പുമാനില്ലാതെ എന്നിട്ട് പറയാണല്ലോ, ഞാനല്ല ഈ DD സമർപ്പിച്ച റിപ്പോർട്ടാണ്. DD ശരിക്കും യഥാർത്ഥത്തിൽ ആ DDയെ പിരിച്ചുവിടുകയാണ് ചെയ്യേണ്ടത്. പിണറായി വിജയൻ ചെയ്യേണ്ടത് വി ശിവൻകുട്ടിയെ പിരിച്ചുവിടുകയാണ്. കോടതി ചെയ്യേണ്ടത് ഇവർക്കെതിരെ നടപടിയെടുക്കുകയാണ്. ഇത് കോടതി അലക്ഷ്യമാണ്. കോടതിയുടെ നിബന്ധന, കോടതിയുടെ ഉത്തരവ്, കോടതിയുടെ ഉത്തരവാണ് അധിക്ഷേപിച്ചത്. അതാണ് ചവിട്ടി തേച്ചത്. അതാണ് കാലുകൊണ്ട് ചവിട്ടി തെറിപ്പിച്ചുകൊണ്ട് കീറി വലിച്ചെറിയുന്നത് ശിവൻകുട്ടി, ഈ പറയുന്ന വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറും. എന്നിട്ടും കുരച്ചു ചാടുകയാണ് കന്യാസ്ത്രീകളുടെ മേത്തെ, കന്യാസ്ത്രീകൾ ശിരോവസ്ത്രം ധരിക്കരുതെന്ന്. എല്ലാവർക്കും നമസ്കാരം. വാർത്താവിശേഷങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വീണ്ടും പ്രകോപനങ്ങൾ ഉണ്ടാവുകയാണ്. നമുക്കൊക്കെ അറിയാം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പള്ളുരുത്തിയിലെ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലുണ്ടായ ഹിജാബുമായി ബന്ധപ്പെട്ട ഒരു വിഷയം. ഈ വിഷയം തൽക്കാലം അത് കെട്ടടങ്ങിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വ്യക്തികളൊക്കെ സംസാരിച്ച് ആ വിഷയം ഏതാണ്ട് തീർന്ന അവസരത്തിലാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പർപ്പസ്ഫുള്ളി ആ വിഷയം ഊതി കത്തിക്കാൻ വേണ്ടിയിട്ട്, അത് പെരുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ക്യാൻ പെട്രോളുമായി ഇറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ ഒരാവശ്യവുമില്ലാതെ, യഥാർത്ഥത്തിൽ മന്ത്രിമാരൊക്കെ ചെയ്യേണ്ടത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അത് പരിഹരിക്കുക എന്നാണല്ലോ. ഇതല്ല, ഇത് പരിഹരിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും അത് കുത്തിപ്പൊക്കാൻ, വീണ്ടും അത് കുത്തി ഇളക്കാൻ. എടോ ശിവൻകുട്ടി, തനിക്കൊക്കെ എന്താടോ നിന്റെയൊക്കെ ആവശ്യം എന്താണെന്ന് കേരളീയ പൊതുസമൂഹത്തിന് അറിയാം. നിനക്ക് ആവശ്യം മുസ്ലിം വോട്ടുകളാണ്, നിനക്ക് ആവശ്യം സുഡാപ്പിക്കാരെ സന്തോഷിപ്പിക്കലാണ്. ഈ പ്രശ്നത്തില് ഹൈബി ഈഡൻ MP ഇടപെട്ടിരുന്നു കേട്ടോ എന്നാണ് പറയുന്നത്. ഹൈബി ഈഡൻ ഇത് ഇടപെടുകയും ഹൈബി ഈഡന്റേതായി വന്ന ചില പത്ര പ്രസ്താവനകളൊക്കെ നമ്മൾ കണ്ടു. ഹൈബി ഈഡൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ സ്കൂളിൽ, അതായത് റീത്ത പബ്ലിക് സ്കൂളിൽ പ്രശ്നം സൃഷ്ടിച്ചത് RSSകാരായിരുന്നു അത്രേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ഏതെങ്കിലും പത്രത്തിൽ, ഏതെങ്കിലും ദൃശ്യമാധ്യമങ്ങളിൽ നിങ്ങൾ RSSകാരും BJPക്കാരും ഈ റീത്താസ് പബ്ലിക് സ്കൂളിലേക്ക് ജാഥ നടത്തുന്നതോ പ്രകോപനം നടത്തുന്നതോ അവിടെ പ്രതിഷേധം നടത്തുന്നതോ വല്ലതും കണ്ടിട്ടുണ്ടോ? അവിടെ ആകെ സംഭവിച്ചത്, അവിടെ പ്രകോപനം ഉണ്ടാക്കിയത് മുഴുവനും സുഡാപ്പിക്കാരാണ്, SDPIക്കാരാണ്. ആ വിദ്യാർത്ഥി തന്റെ മകളെ അവിടെ ഹിജാബ് ധരിക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പിതാവ് വന്നപ്പോൾ, ആ കുട്ടിയുടെ ബാപ്പ വന്നപ്പോൾ കൂടെ പോയത് ഒരു സുഡാപ്പിക്കാരനാണ്. അത് കഴിഞ്ഞിട്ടാണ് ഒരു കൂട്ടം സുഡാപ്പിക്കാർ വന്നു കണ്ട് പ്രിൻസിപ്പാളിനെ കയ്യേറ്റം ചെയ്യുന്നത്, ബഹളമുണ്ടാക്കുന്നത്. ഇവിടെ ഞങ്ങളുടെ ഈ ശിരോവസ്ത്രം ധരിക്കാൻ അനുവദിക്കണമെന്ന് പറയുന്നത് സുഡാപ്പിക്കാരാണ്, അവിടെ RSSകാരല്ല. എന്നിട്ട് ഹൈബി ഈഡൻ ഈ പ്രശ്നമൊക്കെ കഴിഞ്ഞപ്പം മൂപ്പരൊരു പത്ര പ്രസ്താവന അല്ലെങ്കിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയാണല്ലോ, പ്രശ്നമൊക്കെ സോൾവ് ചെയ്തു. പക്ഷെ ഇവിടെ ചില വർഗീയവാദികളാണ് ഇവിടെ പ്രശ്നമൊക്കെ കുത്തിപ്പോക്കുന്നത്. അപ്പൊ നമ്മൾ വിചാരിച്ചു വർഗീയവാദികൾ ഇയാൾ ധൈര്യത്തോടെ SDPIക്കാരാണ് പരാമർശിക്കുന്നതെന്നാണ് വിചാരിച്ചത്. അടുത്ത വാചകം എന്താണെന്നറിയോ? RSSകാരും BJPക്കാരുമാണ് ഈ പ്രശ്നം ഇത്രയൊക്കെ വഷളാക്കിയതെന്ന്. എടോ ഹൈബി ഈഡാ, നീയൊക്കെ കോൺഗ്രസ്സുകാർക്ക് അപമാനമാടോ. നിനക്കൊക്കെ വേണ്ടത് ഇതാണ്. നിനക്കൊക്കെ വേണ്ടത് ഈ SDPക്കാരുടെ മൂട് താങ്ങി മൂട് താങ്ങി എത്ര കാലമാണ് നിങ്ങൾ നടക്കുക? നിങ്ങൾക്ക് SDPI എന്ന് പേര് പറയാൻ നിങ്ങൾക്ക് പേടിയാണല്ലേ? ഇവിടെ പ്രശ്നമുണ്ടാക്കിയത് SDPIക്കാരാണ് എന്നുള്ള ഒരു വാചകം ഹൈബി ഈഡൻ പറഞ്ഞില്ല. പേടി പേടി. ഓ, ഹൈബി ഈഡൻ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തി, അപ്പോൾ എല്ലാ സുഡാപ്പിക്കാരും ഇപ്പൊ ആരുടെ ഭാഗത്തായി? കോൺഗ്രസിന്റെ ഭാഗത്തായി. അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ, അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. SDPക്കാരുടെ വോട്ട് നമുക്ക് വേണം, മുസ്ലിം വിഭാഗത്തിന്റെ വോട്ട് നമുക്ക് വേണം. ഉടനെയാണ് ഈ പ്രശ്നത്തിലേക്ക്, അതായത് ഏതാണ്ട് പരിഹരിച്ച പ്രശ്നം വീണ്ടും കത്തിക്കാളിക്കാൻ വേണ്ടിയിട്ട് വി ശിവൻകുട്ടി പുറപ്പെട്ടത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഏറ്റവും പുതിയ വി ശിവൻകുട്ടിയുടെ പ്രസ്താവന എന്ന് പറയുന്നത് ഈ കന്യാസ്ത്രീകളെ അവഹേളിക്കുകയാണ് കേട്ടോ. ഉത്തരേന്ത്യയിലൊക്കെ കന്യാസ്ത്രീകൾക്ക് നേരെ RSSകാരോ അല്ലെങ്കിൽ BJPക്കാരോ, യഥാർത്ഥത്തിൽ RSSകാരും BJPക്കാരും അല്ല, ചില ഹൈന്ദവ സംഘടനകൾ ഇവർക്കെതിരെ പ്രതിഷേധം ഉയർത്തുകയും അല്ലെങ്കിൽ ഇവർ നടത്തിയ ആ ക്രിസ്തീയ ഈ സിസ്റ്റർമാർ നടത്തിയ മതം മാറ്റത്തിന് വേണ്ടിയുള്ള അവരുടെ പ്രവർത്തനങ്ങൾക്കെതിരെ സ്വാഭാവികമായും അവരുടെ ഹൈന്ദവ സംഘടനകൾ പ്രതിഷേധിച്ചിട്ടുണ്ട്, അവർ ശബ്ദമുയർത്തിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇവിടെ നെഞ്ചത്തടിച്ച് കരഞ്ഞുകൊണ്ട് ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ള ആൾക്കാർ അവിടെ പോയി കന്യാസ്ത്രീകളെ കെട്ടിപ്പിടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ് കേട്ടോ. പക്ഷെ ഇവിടെ അവർക്ക് കന്യാസ്ത്രീകളുടെ വോട്ട് വേണ്ട, ഇവിടെ അവർക്ക് ക്രിസ്തീയ വിഭാഗത്തിന്റെ വോട്ട് വേണ്ട. CPM-കാർക്ക് എന്തായാലും CPM-കാർക്ക് ക്രൈസ്തവ വിഭാഗത്തിന്റെ വോട്ട് കിട്ടില്ല എന്ന് അവർക്കറിയാം. ആരുടെയൊക്കെ വോട്ടാണ് നിങ്ങൾ ഇങ്ങനെ കളഞ്ഞു കുളിക്കുന്നത്? ഹിന്ദുക്കളാരും ഹിന്ദു വിശ്വാസികളാരും ഏതായാലും പിണറായി സർക്കാരിന്റെ ഈ അയ്യപ്പന്റെ സ്വർണം മുഴുവൻ കട്ട് കടത്തിയവരെ അവർക്ക് ഒരു വോട്ടും ചെയ്യില്ല എന്ന് വളരെ വ്യക്തമായിട്ട് അറിയാം. ഈ ക്രിസ്ത്യാനികൾ മുനമ്പം വിഷയത്തിലൊക്കെ CPM സ്വീകരിച്ച നിലപാടിന്റെ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ വിവിധ വിഷയങ്ങളിൽ ക്രിസ്തീയ സഭകൾക്കെതിരെ അല്ലെങ്കിൽ ക്രിസ്തീയ വിഭാഗത്തിനെതിരെ, ഇപ്പോഴിതാ ക്രിസ്തീയ സഭകൾക്കെതിരെ അധ്യാപക നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങൾ, പ്രശ്നങ്ങൾ, ഇതൊക്കെ നമുക്കറിയാം. അപ്പൊ ക്രൈസ്തവ വിഭാഗത്തിന്റെ വോട്ട് കിട്ടിയില്ല നിങ്ങൾക്ക് ക്രൈസ്തവ വിഭാഗത്തിന്റെ വോട്ട് കിട്ടിയില്ല, നിങ്ങൾക്ക് ഹൈന്ദവ വിശ്വാസികളുടെ വോട്ട് കിട്ടിയില്ല. പിന്നെ ആകെ നിങ്ങൾക്ക് വേണ്ടത് ഈ ഇസ്ലാമിക തീവ്രവാദികളുടെയും അല്ലെങ്കിൽ പാവം ഇതൊന്നും അറിയാത്ത ഇസ്ലാമിസ്റ്റുകളുടെ അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തിന്റെയൊക്കെ വോട്ടിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇമാതിരി എരപ്പത്തരം കളിക്കുന്നത് കേട്ടോ. ഒന്ന്, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ വളരെ കൃത്യമായി കേരള ഹൈക്കോടതിയും കർണാടക ഹൈക്കോടതിയും ഉൾപ്പെടെ വളരെ കൃത്യമായി അവർ പ്രഖ്യാപിച്ചതാണ്, അല്ലെങ്കിൽ ഉത്തരവുണ്ട്. സ്കൂളുകളിൽ അതാത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന അല്ലെങ്കിൽ അവർ പ്രഖ്യാപിക്കുന്ന അവരുടേതായ യൂണിഫോം. ഏറ്റവും പുതിയ പോസ്റ്റിൽ ശിവൻകുട്ടി പറയുകയാണ്, ശിവൻകുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്, പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളുമായി ബന്ധപ്പെട്ട വിഷയം രാഷ്ട്രീയവൽക്കരിക്കാൻ ആസൂത്രിത ശ്രമം നടത്തുന്നുണ്ടെന്ന്. ആരാ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമം നടത്തുന്നത്? ശിവൻകുട്ടി താനല്ലടോ. എല്ലാം ഒരു ഒത്തുതീർന്ന ഒരു പ്രശ്നം. ശിവൻകുട്ടിയെ സങ്കടപ്പെടുത്തിയ എന്താണെന്നറിയോ? ആ കുട്ടിയുടെ രക്ഷിതാവ് പറയുന്നു, ഞാൻ എന്റെ കുട്ടിയെ വേറെ സ്കൂളിലേക്ക് ചേർത്തിക്കോളാം. അതാണ് ശിവൻകുട്ടിക്ക് ആകെ ബേജാറായത്. ശിവൻകുട്ടിക്ക് ഹിജാബ് ധരിച്ച കുട്ടികൾ ഈ സ്കൂളിൽ തന്നെ വരണം. ഈ രക്ഷിതാവ് വളരെ കൃത്യമായി നേരത്തെ തന്നെ മനസ്സിലാക്കേണ്ടതല്ലേ? ആ സ്കൂളിന്റെ നിബന്ധന അനുസരിച്ച് അവിടെ സ്കൂൾ യൂണിഫോം സ്ട്രിക്റ്റ് ആണ്. ആ യൂണിഫോം ഇട്ടിട്ടേ വരാൻ പറ്റുള്ളൂ. ഈ നിബന്ധനയൊക്കെ വായിച്ചിട്ടല്ലേ ഇയാൾ കുട്ടിയെ അവിടെ ചേർത്തിയത്. മാത്രമല്ല, ഇത്രയും കാലം ഈ കുട്ടിയെ സാധാരണ യൂണിഫോം ധരിച്ച് സ്കൂളിലേക്ക് പറഞ്ഞയച്ചു. അപ്പോഴാണ് വളരെ ആസൂത്രിതമായി ഇവിടുത്തെ ഇസ്ലാമിക തീവ്രവാദികൾ, ഇവരാണ് ഇതിന്റെ പിന്നിൽ, സുഡാപ്പികളാണ് പിന്നിൽ, അവർ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കുകയാണ്. അവിടെ എങ്ങനെയെങ്കിലും ഹിജാബ് വൽക്കരണം നടത്തണം, അവിടെ കുട്ടികൾ മുഴുവനും ഹിജാബ് ധരിപ്പിക്കണം. അങ്ങനെ ഓരോരോ സ്കൂളുകളിലായി ഹിജാബ് ഒരു എന്താ പറയാ, ഹിജാബിന് ഒരു പ്രത്യേക മഹത്വം ഉണ്ടാക്കുക, ഹിജാബിന് മഹത്വം ഉണ്ടാക്കുക എന്നതിലൂടെ സുഡാപ്പികൾക്ക് ഒരു മേൽക്കൈ ഉണ്ടാക്കുക, ഇതിനൊക്കെ വേണ്ടിയിട്ടായിരുന്നു അവരുടെ ശ്രമം. അവസാനം ഈ കുട്ടിയുടെ പിതാവ് ഇതാ പറയുന്നു, ഞാൻ ഈ കുട്ടിയെ സ്കൂളിൽ നിന്ന് മാറ്റുകയാണ്, വളരെ നല്ലത്. ഹിജാബ് ധരിച്ചു പോകാൻ പറ്റാവുന്ന സ്കൂളുകളൊക്കെ നാട്ടിലുണ്ടല്ലോ, അവിടെ പോയി പഠിപ്പിക്കണോ?
അതിനെന്താ ശിവൻകുട്ടിക്ക് എന്തിനാ ഇത്ര ബേജാറാകുന്നത്? അതാണ് ശിവൻകുട്ടി പറയുന്നത്, ശിരോവസ്ത്രം ധരിച്ചെത്തിയ ഒരു വിദ്യാർത്ഥിനിയെ ക്ലാസ്സിൽ പ്രവേശിപ്പിച്ചില്ല എന്നൊരു പരാതി ലഭിക്കുകയുണ്ടായി. ഒരു പരാതി ലഭിച്ചാൽ അതിന്മേൽ അന്വേഷണം നടത്തുകയും വസ്തുതകൾ കണ്ടെത്തുകയും ചെയ്യുക എന്നത് സർക്കാർ എന്ന നിലയിലുള്ള ഉത്തരവാദിത്വമാണ്. അതിന്റെ ഭാഗമായി ഈ വിഷയത്തെക്കുറിച്ച് വിശദമായി അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ എറണാകുളം വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. അദ്ദേഹം സമർപ്പിച്ച പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്കൂൾ അധികൃതരോട് വിശദീകരണം തേടുകയാണ് ചെയ്തത്. അവിടെയാണ് ഈ പറയുന്ന DDക്ക്, വിദ്യാഭ്യാസ ഉപ ഡയറക്ടർക്ക്, അയാൾക്കും വിവരമില്ല. അയാളാണ് ഈ ശിവൻകുട്ടിക്ക് ഈ റിപ്പോർട്ട് കൊടുത്തത്, സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് വന്ന് തെറ്റെന്ന്. ഇയാളൊന്നും ഹൈക്കോടതി വിധികളൊന്നും ഇവർക്കൊന്നും അറിയില്ലേ? ഭരണഘടന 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 പറയും, ഭരണഘടനയും അറിയില്ല. വ്യക്തി സ്വാതന്ത്ര്യം അല്ലെങ്കിൽ മതസ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നത് കുറച്ചുകൂടി ആരും മറച്ചു നോക്കണം. ഭരണഘടനയുടെ 30-ാമത്തെ ആർട്ടിക്കിൾ വളരെ കൃത്യമായി ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്താനും അവർക്ക് അവിടെ എന്തൊക്കെ ചെയ്യാമെന്നുള്ളതിനെ കുറിച്ച് വളരെ വ്യക്തമായി ഭരണഘടനയുടെ 30-ാം അനുച്ഛേദത്തിൽ പറയുന്നുണ്ട്. ശിവൻകുട്ടി വായിക്കണം, ഈ പറയുന്ന DD വായിക്കണം. എന്നിട്ട് DD കൊടുത്ത റിപ്പോർട്ട് വിദ്യാഭ്യാസ അധികൃതർക്ക് അല്ലെങ്കിൽ സ്കൂളിന് തെറ്റുപറ്റിയെന്ന്. അപ്പോഴാണ് ഈ വിദ്യാഭ്യാസ മന്ത്രി സ്കൂൾ അധികൃതർക്ക് നേരെ കുരച്ചിയാടിയത്. മന്ത്രി ഉപദേശിക്കുന്ന ആൾക്കാരില്ലേ, മന്ത്രിയുടെ ഉപദേശകന്മാര്, അവരും ഇമാതിരി പൊട്ടന്മാരാണോ? എന്തൊരു സ്ഥിതിയാണെന്ന് ആലോചിച്ചേ. ഈ മന്ത്രിസഭയിൽ വിവരമുള്ള ഒരെണ്ണമില്ലേ? കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിമാർ ഏറ്റവും പ്രഗത്ഭരായ വിദ്യാഭ്യാസ മന്ത്രിമാർ അല്ലേ മുണ്ടശ്ശേരി മാഷിന്റെ ഒക്കെ കാലം. അങ്ങനെയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തിന്റെ ഒരു നമ്മൾക്ക് അഭിമാനിക്കാവുന്ന വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരി അല്ലേ? എന്ത് അഭിമാനത്തോടെ നമുക്ക് പറയാം. ഒക്കെ പോട്ടെ, അതിനുശേഷം രവീന്ദ്ര മാഷ് കഴിഞ്ഞ പിണറായിയുടെ ഒന്നാം മന്ത്രിസഭയിൽ രവീന്ദ്ര മാഷായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി. എന്ത് കൃത്യതയോടെ ഏറ്റവും മനോഹരമായി രവീന്ദ്ര മാഷ് നടത്തിക്കൊണ്ടുപോയ ഒരു വകുപ്പാണ്. അതാണ് ഈ അധമൻ കയറിയിട്ട് കുളമാക്കിയത്. നിയമസഭ ഏത് രീതിയിലാണോ ചവിട്ടിപ്പൊളിച്ചത്, അതേപോലെ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗമാകെ കുളം തോണ്ടുകയാണ് ഈ പറയുന്ന അധമനായ വിദ്യാഭ്യാസ മന്ത്രി, ഒരു വിവരവുമില്ലാതെ. എടോ, ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ടോ? ഹൈക്കോടതി പറഞ്ഞ കാര്യം, സുപ്രീം കോടതി ഇതുവരെ തീരുമാനമെടുക്കാത്തൊരു കാര്യം, സ്കൂളിനാണ് പരമമായ അധികാരം യൂണിഫോം നിർണ്ണയിക്കാനും യൂണിഫോം നടപ്പാക്കാനും. കുട്ടികൾ അതനുസരിച്ച് യൂണിഫോം ഇട്ട് വരേണ്ടതാണ്. അതല്ലാതെ